Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. വോയിസ് കൊടുത്തിട്ട് വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് ജിഷ്ണേട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ പോകാൻ തൊഴാൻ. പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പിറന്നാൾ പോയി. ഒരു ഹായ് പറയൂ. ഇതെന്തിനാണ്? അപ്പോൾ ഇതാ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. അതാ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. സമയം ഏതാണ്ട് ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയി നേരത്തെ ഒക്കെ ഇറങ്ങണമെന്ന് വെച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പൊ നമുക്കിനി അമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ട് കാണാം. ടാറ്റ പറഞ്ഞേ. അങ്ങനെ നമ്മളിത് അവിടെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. നമ്മളിവിടെ എവിടെയോ ഒരു റോഡിന്റെ സൈഡിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജിഷ്ണാണ്ട് ഇന്നലെ ഞാൻ ചെറിയൊരു കുഞ്ഞൊരു സർപ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല അല്ലേ, അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പേഴ്സാണ് കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് സാധനങ്ങൾ വെക്കുകയാണ്.
അപ്പോൾ ഇതാ ഫോട്ടോയും പിന്നെ അതുപോലെ തന്നെ ATM കാർഡും അങ്ങനെയൊക്കെ ഒരുപാട് കാർഡുകളുണ്ട്. ആദ്യം കാർഡ് വെച്ചപ്പോൾ കൊള്ളാത്ത പോലെ തോന്നിയിട്ടോ, പിന്നെ ഇതാ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കല്യാണം കഴിഞ്ഞ ജിഷ്ണാൻ്റെ ഫസ്റ്റ് പിറന്നാളിന് ഞാനിതുപോലൊരു പേഴ്സായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്ര നാളും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 കൊല്ലമായിട്ട്. അപ്പം ഇനിയിപ്പോൾ ദാ ഈ കൊല്ലമാണ് മൂപ്പര് വേറെ പുതിയൊരു പേഴ്സ് യൂസ് ചെയ്യണത്. അത്ര നാളും അത് തന്നെയായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വട്ടം പേഴ്സ് കൊടുക്കാമെന്ന് വെച്ചത്. ഇതാണ് കേട്ടോ പേഴ്സ്. ഇത് വന്നിട്ട് ഞാനൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നിന്ന് മേടിച്ചതാണ്. സംഭവം എന്തായാലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും സൂപ്പറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ആൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് നടക്കുക കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നടക്കുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരം ചൂട്, നമുക്ക് മുഖമൊന്നും നമ്മുടെ ഫേസൊന്നും അങ്ങോട്ട് നേരെ പിടിക്കാൻ പറ്റില്ല, അമ്മാതിരിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് തൊഴാന്ന് തന്നെയാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ അവിടെ പുറത്ത് നിന്ന് തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ പിറന്നാളൊക്കെ അല്ലേ, പാൽപ്പായസം കഴിപ്പിക്കാന്ന് വെച്ചിട്ട് ചെന്നു. അങ്ങനെ അതൊക്കെ കഴിപ്പിച്ച് പിന്നെ ഞങ്ങൾ നേരെ ഇതാ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഫുഡ് കഴിക്കാൻ നോക്കിയപ്പോൾ ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ ആ പ്ലാൻ ഒഴിവാക്കിയിട്ട് നേരെ നമ്മുടെ രാമകൃഷ്ണയിലാണ് കേട്ടോ കയറിയത്. ഗുരുവായൂരുള്ളവർക്കാണെങ്കിൽ അറിയുണ്ടാവും, അത്യാവശ്യത്തിന് ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. ആദ്യം ഇവിടെ ടോക്കണൊക്കെ എടുക്കണം കേട്ടോ. ടോക്കൺ എടുത്തിട്ട് വേണം നമുക്ക് ഫുഡ് കിട്ടുക. അങ്ങനെ 2 ടോക്കണൊക്കെ എടുത്തു. അങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എന്താ കറികളെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിലേക്ക് ആകെ ഒരു കറിയാണ് കേട്ടോ മനസ്സിലായത്. സംഭവം എല്ലാ കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാ ഇത് ഒരു ബീൻസ് തോരനാണ്, അത് മാത്രമായിട്ട് എനിക്ക് മനസ്സിലായുള്ളൂ. മറ്റേതെന്തോ വെണ്ടയ്ക്കോ ഉരുളൻകിഴങ്ങും എന്തൊക്കെയോ ഇട്ടിട്ടുള്ള ഒരു പച്ചടി പോലത്തെ ഒരു കറിയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുതരം ഒഴിച്ചുകറിയായിരുന്നു കേട്ടോ. തക്കാളിയും വേറെ എന്തൊക്കെയോ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് സംഭവം എന്തായാലും 3 കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദാ ചോറ് വന്നു. ചോറ് ആൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഞാൻ മതി മതി എന്ന് പറഞ്ഞില്ല, അതാണ് ഈ കാണുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ ചോറ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നടുക്കിൽ കുഴിയൊക്കെ കുഴിച്ചപ്പോഴേക്കും ദാ നമ്മുടെ സാമ്പാർ എത്തി. പിന്നെ പായസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പായസവും വന്നു. പിന്നെ നല്ല സംഭവം എന്തായാലും സൂപ്പർ ഫുഡാട്ടോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാവയ്ക്ക് അതിൻ്റെ കൂടെ തന്നെ ഫുഡ് കൊടുത്തു കേട്ടോ. പക്ഷെ ആള് കഴിച്ചില്ല. കാരണം ആൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മൂഡുണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ഇങ്ങനെയൊന്നും ഇരുന്ന ആള് കഴിക്കില്ല കേട്ടോ. ആൾക്കിങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് പൂച്ചേനെയും അതുപോലെ തന്നെ പ്രാവിനെയും കാക്കേനെയും ഒക്കെ കണ്ടാലാണ് ആൾക്ക് ചോറ് ഇറങ്ങുള്ളൂ. ഞാൻ കുറേ ശ്രമിച്ചു കേട്ടോ കുറച്ചെങ്ങ കുറച്ച് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ ആള് കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ നല്ല രീതിക്ക് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. പക്ഷെ ബബ്ലി ഫുഡ് കഴിക്കണ സമയത്ത് ഭയങ്കര അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പപ്പടമാണ് കേട്ടോ കൊടുത്തായിരുന്നത്. കാരണം ആദ്യത്തെ ആ ഒരു വായ അത് കണ്ടില്ലേ, ആദ്യത്തെ ഒരു വായാണ് ഈ കൊടുക്കുന്നത്, അതുപോലും അവൻ വായ തുറന്നില്ല. അവനത് ഇങ്ങനെ തന്നെ പിടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവന് അവിടുത്തെ ചേട്ടന്മാർ കുറേ പപ്പടം കൊണ്ട് കൊടുത്തു കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടാളുടെ പപ്പടം തീർത്തു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ട്രിപ്പും അവന് പപ്പടം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പായസം ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ കൊടുത്തപ്പോൾ അതും വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. ഒരു പ്രത്യേക തരം സ്വഭാവമാണ് ആൾക്ക് ഫുഡ് കഴിക്കേണ്ട കാര്യത്തിൽ. ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ഭയങ്കര പിന്നാക്കാട്ടോ. നമ്മൾ എത്ര നിർബന്ധിച്ചാലും ആള് കഴിക്കില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് പായസവും പപ്പടവും കൂടിയിട്ട് ഒരു പിടി പിടിച്ചു. സംഭവം ഞാനിങ്ങനെ കഴിക്കാറില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഉച്ചത്തെ ഫുഡൊക്കെ അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. വീട്ടിൽ പോയപ്പോൾ ബബ്ലു പറഞ്ഞ പോലെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബബ്ലുവിന് ഫുഡ് കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉറങ്ങി. അതാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട്
അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ജിഷ്ണാന് ഡ്രസ്സ് എടുക്കണം കല്യാണത്തിൻ്റെ. അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുക്കണം. അത് ഉച്ച അമ്പലത്തിൽ പോയിട്ട് നേരെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന പ്ലാനൊക്കെ മാറ്റി അങ്ങനെ അതെടുക്കാൻ പോകണം. അതെടുക്കാനായിട്ട് നമ്മൾ ചാവക്കാട് പോകണം ഇനി. അപ്പോൾ അത് ഇനി രാത്രിയേ പോവുള്ളൂ. അതിൻ്റെ ഇടയിൽ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ബബ്ലുവിനും ജിഷ്ണാനും കല്യാണത്തിൻ്റെ റിസപ്ഷനുള്ള ഡ്രസ്സ് നോക്കാനാണ് ചെന്ന് നമ്മൾ ചാവക്കാടുള്ള വിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്ന തീം വന്നിട്ട് ബ്ലാക്കാണ്. അപ്പോൾ ബ്ലാക്കിൽ പ്രിൻറ്റ് വരുന്നതാണ് ജിഷ്ണേട്ടൻ നോക്കിയത്. ഞങ്ങളുടെ വെഡ്ഡിങ്ങിനും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആൾക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ആളിങ്ങനെ വല്ല വെഡ്ഡിങ്ങൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാറുള്ളത്. ബ്ലാക്കിൽ കുറേ നോക്കിയിട്ട്, കാരണം ഞങ്ങൾ റിസപ്ഷന് ബ്ലാക്ക് എന്നുള്ള ഒരു കളർ കോഡ് എടുക്കാമെന്നാണ് ഞങ്ങൾ ഫാമിലി ആയിട്ട് അങ്ങനെ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മൂപ്പർക്ക് ആകെ മനസ്സിനൊരു ചാഞ്ചാട്ടം വന്നു. ഈ ഒരു പ്രിൻറ്റ് കണ്ടപ്പോൾ എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, ആൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ആൾ പിന്നെ ഇതെടുക്കുകയാണ് ചെയ്തത്. ആ ഒരു
ഈ ഒരു ഫ്ലോറൽ എന്നൊന്നും പറയാൻ പറ്റില്ല, എനിക്കിതിനെ ശരിക്കറിയില്ല. അങ്ങനെ അത് എടുക്കുകയാണ് ചെയ്തത്. ബബ്ലുവിന് പിന്നെ എവിടെ ചെന്നാലും നിലത്തിറങ്ങി നടക്കണം. നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവനെ പിടിച്ച് നമുക്ക് വെക്കാനായിട്ട് തീരെ പറ്റില്ല കേട്ടോ. അവൻ അവിടെ കിടന്ന് ഓടി തിമർക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് എടുക്കുമ്പോഴാണ് അടുത്ത അംഗം വെട്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ അതിനുള്ള എന്താ പറയുക, പാൻറ്റിൻ്റെ തുണിയും കൂടി നോക്കിയിട്ട് അത് കണ്ട് അതേ സെയിം ഇത് തന്നെയാണ് നമ്മൾ ബബ്ലൂന് അടിക്കണം. അതേ സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് ബബ്ലൂന് അടിക്കണം. അപ്പോൾ ബബ്ലു ഇതെടുക്കുകയാണ്, അളവെടുക്കാൻ വേണ്ടി നിൽക്കണതാട്ടെ ഈ കാണുന്നത്. കുട്ടി ആദ്യം അയ്യോ എന്നെ എന്താ ചെയ്യണമെന്നുള്ള ഒരു ഭാവത്തിലാണ്ട് നിന്നായിരുന്നു. പിന്നെ പിന്നെ മൂപ്പര് സെറ്റായി. എന്നാലും ചിരിക്കുന്നുണ്ട്, നാണം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചില്ല ആൾ ഇത്രയും സൈലൻ്റായിട്ട് ഇങ്ങനെ നിന്ന് തരുന്നിട്ടാ. പക്ഷെ ആൾ പറഞ്ഞ പോലെയൊക്കെ നിന്നു കേട്ടോ. കടയിലുള്ള എല്ലാ ചേട്ടന്മാരായിട്ടും അവൻ ഭയങ്കരമായിട്ട് കമ്പനി ആയിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല, പറഞ്ഞ പോലെയൊക്കെ അനുസരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെറിയൊരു പേടിയും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ മോന്ത ഇങ്ങനെ ഇരിക്കണത്. പക്ഷെ വലിയ കുഴപ്പമുണ്ടാക്കിയില്ല, അലമ്പൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ജിഷ്ണാൻ്റെ അളവെടുക്കുകയാണ് കേട്ടോ. ജിഷ്ണാൻ്റെ ഈ പറഞ്ഞ പോലെ മൂപ്പർക്ക് ചില സമയത്ത് ചില പ്ലാനിങ് ആണ്, ചില സമയത്ത് ചില പ്ലാനിങ് ആണ്. ആളുടെ പ്ലാനിങ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം പറഞ്ഞിട്ടുണ്ടായി, ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് എന്ന് നോക്കിയിട്ട് വന്ന ആളാണ്. അവിടെ ചെന്നപ്പോൾ മാറി വേറെ എടുത്തത് കേട്ടോ. ഇനി എനിക്ക് ഇതേ സെയിം കളറ് അല്ലെങ്കിൽ ഇതിനോട് മാച്ച് ചെയ്യണ എന്തെങ്കിലും ഒരു കളറിൽ വേണ്ട ഇനി എനിക്ക് എടുക്കാൻ. അത് ഇനി തപ്പി ഇറങ്ങണം. നമ്മുടെ പിറന്നാളൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു രണ്ടാഴ്ചയ്ക്കൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. കുറച്ച് വൈകിപ്പോയി. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you for watching. Love you all. Bye.